Kozhikode corporation പരിധിയിലെ ആഴ്ചവട്ടം ഉൾപ്പെടുന്ന വാർഡിൽ ചുള്ളിയിലാണ് ഈ ചുള്ളിയിൽ അങ്കനവാടിയാണ് ഇന്ന് രാവിലെ അധ്യാപിക ടീച്ചർ തുറന്നു നോക്കാൻ വന്ന സമയത്ത് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടത്. അതായത് സീലിംഗിന്റെ ഭാഗം അടർന്നു പോവുകയായിരുന്നു. ആ സമയത്ത് തന്നെ കുഞ്ഞുങ്ങളും ഇങ്ങോട്ട് വന്നിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ടേക്ക് കയറ്റണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഒരു അപകടം. അതായാലും അല്പസമയം കൂടി കഴിഞ്ഞാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതെങ്കിൽ സ്വാഭാവികമായും അവിടെ പതിനഞ്ച് കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും എല്ലാ ദിവസവും വരുന്നവർ തന്നെയാണ്. അതിൻ്റെയൊക്കെ ആശങ്ക ഉണ്ടായിരുന്നു. ഇത് പൊളിക്കാൻ വെച്ച, അതായത് മാറ്റി നിർമ്മിക്കാനും അറ്റകുറ്റപ്പണികൾ എടുക്കാനും തീരുമാനിച്ച കെട്ടിടമാണെന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. നമുക്കിപ്പം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമുക്കിപ്പോൾ ഉണ്ട്.
ക്ഷേമകാര്യം
ഇത് പൊളിക്കാൻ വെച്ചിരുന്നതാണല്ലേ?
പൊളിക്കാൻ വെച്ചതാണ്. ഇപ്പോൾ തൽക്കാലം മാറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ പതിനൊന്നാം തീയതി കൗൺസിലറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം മാറി പുതിയ കെട്ടിടം ഉണ്ടാക്കാനുള്ള സംവിധാനം കോർപ്പറേഷൻ അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറായതാണ്. എഞ്ചിനീയർ ഇവിടെ ഉണ്ട്, എഞ്ചിനീയറോട് ചോദിച്ചാൽ അറിയാം. ആ നമ്മളെ കൂടെ എഞ്ചിനീയറുണ്ട്.
ടീച്ചറാണോ? അല്ല, രക്ഷിതാവ്. ആ, സംസാരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഓക്കെ, ശരി. ഇവിടെ ഇപ്പോൾ രക്ഷിതാക്കളുണ്ട്. രക്ഷിതാക്കൾ ആരാ? ഇവിടുത്തെ കുട്ടികളുടെ രക്ഷിതാക്കൾ ആരെങ്കിലും ഉണ്ടോ? കുട്ടികളുടെ രക്ഷിതാക്കൾ ആരെങ്കിലും? ഓക്കെ, രാവിലെ പേടിച്ചു പോയിണ്ടാവും അല്ലേ?
ആ കുട്ടികൾ കുട്ടികളെ കുട്ടികളെ പേടിച്ചിക്കണേ.
കുട്ടികൾ എത്തിയിട്ടില്ല.
അല്ല, കുട്ടികൾ ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചിലപ്പോൾ എന്താന്ന് പറയാൻ പറ്റില്ല.
കുട്ടികൾ ആ സമയത്ത് എത്തിയിട്ടില്ല. പൊളിഞ്ഞു വീഴുമ്പോൾ കുട്ടികൾ എത്തിയിട്ടില്ല.
ഇപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് ഒരു രണ്ട് മാ
കുട്ടികളാരും എത്തുന്നതിന് മുമ്പ് ടീച്ചർ വന്ന് അംഗൻവാടി തുറന്നപ്പോഴാണ് ഈ വീണത് കണ്ടത്. ടീച്ചറെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് കുട്ടികളോട് ആരോടും വരണ്ടാന്ന് നേരത്തെ പറഞ്ഞു.
രണ്ട് മാസം മുന്നേ നമ്മളെ ഈ കോട്ടയത്ത് നടന്ന ഒരു ഹോസ്പിറ്റലിലെ ഒരു ബിൽഡിംഗ് വീണില്ലേ, അതേമാതിരി സംഭവിക്കുകയാണെങ്കിൽ മക്കൾ കണ്ടമാ അവിടെ പതിനൊന്ന് മക്കൾ വരുന്നുണ്ട്. ടീച്ചർമാരായി രണ്ട് ഒരു ആയുണ്ട്, ടീച്ചറുണ്ട്. ഇവർ ഇവർ വരെ തീരും. അത്രയും ബുദ്ധിമുട്ടായി കിടക്കുന്ന ബിൽഡിംഗാണ് ഇത്. ടീച്ചർമാർ മൂന്ന് ടീച്ചർമാർ പരാതി കൊടുത്തിട്ട് പോലും എന്താക്കിയിട്ടില്ല, ഈ നടപടി എടുത്തിട്ടില്ല ഇതുവരെ. ഇവർ കമ്മിറ്റിക്കാരായാലും ആരായാലും ഇതിനെ ശ്രദ്ധിക്കുന്നില്ല. ഒരു ഓഗസ്റ്റ് പതിനഞ്ച്, ഇന്നലെ ഓഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞിട്ട് ഒരു പെയിൻറ്റ് പോലും അടിച്ചിട്ടില്ല. മുട്ടായി കൊടുക്കാൻ ആളുണ്ടായിരുന്നു. ആ മുട്ടായി കൊടുക്കാൻ അടുത്ത കൊല്ലം മുട്ടായി കൊടുക്കാൻ മക്കളുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതിനുള്ള സേഫ്റ്റിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലും ഇല്ലാതെ ഈ പ്രദേശത്ത് നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാണണ്ടോ? നമ്മളൊക്കെ ഇതിന് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ നാളെ ഇനി വലുത് നടക്കും ഇവിടെ.
അതാണ്. ഏതായാലും ഇപ്പോൾ വീ ഈ അംഗനവാടി ഒരു വീട്ടിലേക്ക് തൽക്കാലത്തേക്ക് മാറ്റാൻ നഗരസഭ തീരുമാനമായിട്ടുണ്ട്. അത് പതിനൊന്നാം തീയതി തന്നെ തീരുമാനം വന്നതാണെന്നാണ് കോർപ്പറേഷൻ അധികൃതർ പറയുന്നത്. ഏതായാലും പതിനഞ്ചാം തീയതി ഇന്ന് ഇന്നലെ, അതായത് പതിനാറാം തീയതി രാത്രി രാത്രിയോടുകൂടി അത് പൊളിഞ്ഞു വീഴുന്നു. അതിൽ കുട്ടികൾക്കൊന്നും പരിക്ക് പറ്റിയില്ല, തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.